Asianet serial ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന mounaragam എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ആറാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ സത്യങ്ങളെല്ലാം എല്ലാവരും അറിയാൻ ഇടയാവുകയും രൂപയുടെയും സിഎസിൻ്റെയും പ്രണയബന്ധം അംഗീകരിക്കുന്നതിന് അവർ തീരുമാനിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേസമയം മനോഹറിനെ ഒഴിവാക്കിക്കൊണ്ടുള്ള പുതിയ നീക്കങ്ങളുമായി രാഹുൽ മുന്നിലേക്ക് പോവുകയാണ്. മാത്രവുമല്ല, ഇനി നമ്മൾ ടാർഗറ്റ് ചെയ്യേണ്ടത് സ്വത്തുക്കൾക്ക് വേണ്ടിയാണ് എന്നും മനോഹറിനെ ഒഴിവാക്കി ഇനി കിരണിനെയാണ് സരയുവിൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ടത് എന്നുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. അതിനു വേണ്ടിയുള്ള നിർണായകമായ നീക്കങ്ങൾ നടത്തുകയാണ് എല്ലാവരും ചേർന്നുകൊണ്ട്. എന്നാൽ ഇതേ തുടർന്ന് ഈ കാര്യങ്ങൾ അറിയാൻ ഇടയാവുകയാണ് കിരൺ. പക്ഷേ ഇതിനിടയിൽ രൂപയുടെയും സിഎസിൻ്റെയും വിവാഹം നടത്തിക്കൊടുക്കുന്നതിന് അവർ പദ്ധതികൾ തയ്യാറാക്കുകയും ഇതേ തുടർന്ന് കാര്യങ്ങൾ കൃത്യമായി നടപ്പിലാക്കുകയും ചെയ്തതിനെ തുടർന്ന് രാഹുലിൻ്റെ പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ട് രൂപയും സിഎസും ഒന്നിച്ച് ജീവിതം ആരംഭിച്ച് തുടങ്ങിയിരിക്കുകയാണ്. Do like, share and subscribe.